സ്നേഹത്താലീശോ തൻ സ്വന്തമായി മാറിയ സ്വർഗീയ സൂനമാം കൊച്ചു ത്രേസ്യേ.
മുള്ളുകൾക്കിടയിൽ എൻ്റെ റോസാപ്പൂക്കൾ ശേഖരിക്കേണ്ടി വന്നാലും ഞാൻ എപ്പോഴും ഗാനം ആലപിക്കും. മുള്ളുകളുടെ നീളവും മൂർച്ചയുമേറുന്നതനുസരിച്ച് എൻ്റെ ആലാപനത്തിന്റെ മാധുര്യവുമേറും. അതെ, മുള്ളുകൾക്കിടയിൽ പരിമളം പരത്തുന്ന റോസാപുഷ്പങ്ങൾ വിരിയിച്ചവളാ വിശുദ്ധ കൊച്ചു ത്രേസ്യ. മൂന്നര വയസ്സിൽ അവളുടെ പ്രിയപ്പെട്ട അമ്മച്ചിയുടെ വേർപാട് മുതൽ ഇരുപത്തിനാലാം വയസ്സിൽ അവൾ ഈ ലോകത്തിൽ നിന്ന് വേർപെട്ട നിമിഷം വരെയും സഹനത്തിന്റെ തീച്ചൂള അനുഭവത്തിലൂടെ കടന്നുപോയവൾ. സഹനത്തിന്റെ തീക്കനലേറ്റ് വാടാതെ തന്റെ ദൈവം തനിക്കായി അനുവദിച്ചതെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് പാപികളുടെ മാനസാന്തരത്തിനായി, ആത്മാക്കളുടെ രക്ഷയ്ക്കായി ആ സഹനങ്ങളെ അവൾ സമർപ്പിച്ചപ്പോൾ അത് വളരെയധികം മൂല്യമുള്ളതായി തീർന്നു. അങ്ങനെ അവൾ അനേകം ആത്മാക്കളുടെ അമ്മയായി സ്വർഗം സ്വന്തമാക്കി. വിശുദ്ധ ചെറുപുഷ്പത്തെ പ്രതി സ്വർഗം ആഹ്ലാദിക്കുന്ന ഈ പുണ്യദിനത്തിനായി നാം ഒരുങ്ങുമ്പോൾ നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിലെ സഹനത്തിന്റെ നെരുപ്പോട അനുഭവങ്ങളെ ആത്മാക്കളുടെ രക്ഷയ്ക്കും പാപികളുടെ മാനസാന്തരത്തിനുമായി കാഴ്ചവെച്ചുകൊണ്ട് നമുക്കും സ്വർഗരാജ്യം സ്വന്തമാക്കാൻ യത്നിക്കാം.
മനതാരിനുള്ളിലെ നിശബ്ദ ധ്യാനത്താൽ ഉന്നത പ്രേഷിതയായവൾ നീ.